ഹലോ, ഞങ്ങളിന്ന് pushpa two കാണാൻ വേണ്ടി പോവുകയാണ്. പടം റിലീസായിട്ട് രണ്ട് മൂന്ന് ദിവസമായി, പക്ഷെ ഞങ്ങൾക്ക് പോകാൻ സമയം കിട്ടിയില്ല. ഇന്നൊരു സൺഡേ വൈകുന്നേരമാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഹിന്ദി, tamil, തെലുങ്ക് ഭാഷകളിലാണ് ഇവിടെ ഷോ നടക്കുന്നത്. ഞങ്ങൾ പോകുന്നത് tamil ലാംഗ്വേജ് ഷോക്കാണ്. സാധാരണ ഞാൻ tamil പടം കാണാറില്ല. കാരണം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് tamil പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഞാൻ പോകുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. എനിക്ക് allu arjunന്റെ പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആക്ടിങ്ങിനേക്കാളേറെ പുള്ളിയുടെ ഡാൻസിൻ്റെ ഫാനാണ് ഞാൻ. പണ്ട് ചെറുപ്പത്തിൽ ആര്യയും ബണ്ണിയൊക്കെ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ മലയാളം വേർഷൻ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവും. പിന്നെ tamil മനസ്സിലാവാത്തതുകൊണ്ടാണ് ഒട്ടുമിക്ക പടങ്ങളും ഞാൻ മിസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഗാനയിലെ അക്രയിലുള്ള അക്ര മാളിലാണ് തിയേറ്റർ വരുന്നത്. ഞങ്ങൾ മൂന്ന് ഫാമിലി ഫ്രണ്ട്സാണ് പടത്തിന് പോയത്. മാളിനകത്ത് കയറുമ്പോൾ തന്നെ വലിയൊരു ക്രിസ്മസ് ട്രീ അവരവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം നവംബർ ലാസ്റ്റോട് കൂടി തന്നെ ഇവിടെയുള്ള എല്ലാ ഷോപ്പിംഗ് മാളുകളിലും, എന്തിന് ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു കടകളിൽ പോലും ഇങ്ങനെ ക്രിസ്മസ് ട്രീയും ഡെക്കറേഷൻസും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ഷോപ്പുകളിലും സാന്താക്ലോസും ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ മാസത്തിലെ രാത്രികളിൽ ഗാനയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. ഞാനും സിജനേച്ചി ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തി അവിടെ ഒന്ന് കറങ്ങി. അപ്പോഴേക്കും ദാ അടുത്ത ആൾക്കാരും വരുന്നുണ്ട്. പടം തുടങ്ങുന്നത് ആറു മണിക്കാണ്. ഞങ്ങൾ അഞ്ചരക്ക് അവിടെ എത്തി. പടത്തിനേക്കാളേറെ നമ്മളെ മക്കൾ ആഗ്രഹിച്ചു വന്നത് ദാ ഇവിടുത്തെ ചോക്ലേറ്റ് കഴിക്കാനാണ്. ചോക്ലേറ്റ് സറായി. ചോക്ലേറ്റ് കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഒക്കെ ഇങ്ങനെ വീഴുന്നത് കാണുമ്പം തന്നെ എന്തോ ഒരു സന്തോഷം. ആകെയുള്ളത് അരമണിക്കൂർ സമയമാണ്. അതിനകത്ത് പരിപാടികളൊക്കെ തീർക്കണം. ഇത്രയും കൂലങ്കഷമായി ഇവരൊക്കെ ചിന്തിക്കുന്നത് ഏത് ഐറ്റം ഓർഡർ ചെയ്യണം എന്നതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും ചോക്ലേറ്റ് ഐറ്റംസാണ് അവിടെ ഉള്ളത്. ഇത്തവണ ഓരോരുത്തരുടെയും ഫേവറേറ്റ് നോക്കാൻ നിന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഞാനും ഏട്ടനും പൊതുവേ ചോക്ലേറ്റ് അങ്ങനെ അധികം കഴിക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ചോക്ലേറ്റിനൊന്ന് വിട്ടുപിടിച്ച് കോൾഡ് കോഫിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദാ മക്കൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനം വന്നിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഡിഷ്. അവരുടെയൊക്കെ എവർ ടൈം ഫേവറേറ്റ് ഐറ്റമാണിത്.
അവരൊക്കെ ചോക്ലേറ്റ് കഴിക്കുമ്പോഴേക്കും ഞങ്ങളുടെ കോൾഡ് കോഫി വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ചോക്ലേറ്റ് ഐറ്റംസ് ആണ് കഴിക്കാൻ നല്ലത്. പിന്നെ അത് വേണ്ടാത്തത് കൊണ്ട് ഇത് ഓർഡർ ചെയ്തെന്ന് മാത്രം. അങ്ങനെ താൽക്കാലികമായിട്ടുള്ള ഫുഡ് അടിയൊക്കെ കഴിയുമ്പോഴേക്കും സമയം ഏകദേശം ആറു മണി തന്നെ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ് തിയേറ്റർ വരുന്നത്. അവിടെ എത്തുമ്പോഴേക്കും പടം തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും പടം തുടങ്ങിയിട്ടൊന്നുമില്ല. മാത്രമല്ല ആൾക്കാരും വളരെ കുറവായിരുന്നു. Hindi Telugu show already start ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല. tamil ഷോക്ക് എന്തായാലും ആൾക്കാർ കുറവാണ്. ഓൾമോസ്റ്റ് എല്ലാവരും റിവ്യൂ ഒക്കെ കേട്ടിട്ടാണ് ഇപ്പോൾ പടത്തിന് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ റിലീസാവുന്ന ഏകദേശം എല്ലാ പടങ്ങളും ഞങ്ങൾ മിസ് ചെയ്യാറില്ല. സോഷ്യൽ മീഡിയകളിലൊക്കെ നല്ലതും മോശമായിട്ടുള്ള ഒരുപാട് റിവ്യൂ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പടം കണ്ടിട്ട് ബാക്കി തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. ഹൈനൂനെ ഉറക്കി സമാധാനത്തിലിരുന്ന് പടം കാണാനാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോഴേക്കും ആൾ എണീറ്റിട്ടുണ്ട്. ഇനിയൊക്കെ അവൻ്റെ മൂഡ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റും, ചിലപ്പോൾ ഒരാൾ മാത്രമേ കാണുള്ളൂ. ടിക്കറ്റൊക്കെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് പോപ്കോണും സ്പ്രൈറ്റും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങളെല്ലാവരും തിയേറ്ററിനകത്തേക്ക് കയറി. ആരും വന്നിട്ടില്ല കേട്ടോ, ആൾക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും കയറിയിട്ട് പടം കണ്ടതിന് ശേഷം പറയാം നല്ലതാണോ മോശമാണോ എന്ന്. പടത്തിന് കയറിയ ഞങ്ങൾക്ക് എല്ലാവർക്കും പടം ഭയങ്കര അധികമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തിനാണ് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. മൂന്ന് മണിക്കൂറിന് മുകളിലുണ്ടായ പടം ഒരു ബോറടിയും ഒരു ലാഗും ഇല്ലാതെയാണ് ഞങ്ങൾ കണ്ടു തീർത്തത്. സിനിമ പോലെ തന്നെ ഇതിലെ പാട്ടുകളും ഒക്കെ സൂപ്പറായിരുന്നു. സാധാരണ tamil പടം കാണാത്ത എനിക്ക് പോലും ഇത് ഒരിക്കൽ പോലും ബോറടിച്ചിട്ടില്ല.
അപ്പോൾ പറയാനുള്ളത്, ആരും തന്നെ റിവ്യൂസ് നോക്കി പടം കാണാതിരിക്കരുത്. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ഒമ്പത് മണി ഒമ്പതേ കാലമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് എവിടേക്കെങ്കിലും ഇറങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ലഞ്ചോട് കൂടി കിച്ചൺ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെ ഡിന്നർ എന്തായാലും പുറത്തുനിന്നാണ്. ഇന്ന് കെ എഫ് സി ആണ് ഞങ്ങൾ കഴിച്ചത്. ലേറ്റ് ആയതുകൊണ്ട് ബാക്കി എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റും കെ എഫ് സി മൂവിയും ഒക്കെ ഇന്നത്തെ വൈകുന്നേരം എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഈ ദിവസം. ബൈ.